ഇന്ന് രാഗവൈവിധ്യത്തിൽ എടുത്തേക്കണ രാഗം ഒരു പ്രത്യേകത പ്രത്യേകതയുള്ള രാഗമാണ്. വളരെ അപൂർവമായിട്ടുള്ള ഒരു രാഗമാണ്. ഈ രാഗത്തിൽ കൃതികളൊന്നും കേട്ടിട്ടില്ല. ഇതിന് കുറച്ച് പ്രത്യേകതകളും ഉള്ള ഒരു രാഗമാണ്. ഈ രാഗത്തിൻ്റെ പ്രത്യേകത രണ്ട് മധ്യമ വരുന്നതും പഞ്ചമ വർജിയായിട്ടുള്ള ഒരു രാഗമാണ്. ദി മധ്യമ പഞ്ചമവർജ്യ രാഗം എന്നാണ് ഈ രാഗങ്ങളുടെ പൊതുവെയുള്ള പേര്. ഇങ്ങനെ ഒരു മുപ്പത്താറ് രാഗങ്ങളാണ് നമുക്ക് ഉള്ളത്. ഈ രാഗങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് തഞ്ചാവൂർ എസ് കല്യാണരാമൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഈ മുപ്പത്താറ് രാഗങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ രാഗത്തിൻ്റെ ഒന്നാമത്തെ രാഗത്തിൻ്റെ പേര് കനകാംഗി. കനകാംഗിയുടെ വരുമ്പോൾ എല്ലാത്തിൻ്റെയും കൂടി രാഗങ്ങൾക്കെല്ലാം ശ്രീ എന്നായിരിക്കും പേര് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ മുപ്പത്താറ് രാഗങ്ങൾ. ആദ്യം കനകാംഗി. കനകാംഗിയുടെ വരുന്നത് കനകശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള രാഗം. അതുപോലെ രണ്ടാമത്തെ മേളകർത്ത രാഗം മേളകർത്ത രാഗം രത്നാംഗി. രത്നാംഗിയുടെ രത്നശ്രീ. അതുപോലെ ഇപ്പോൾ ഞാൻ എടുത്തേക്കണ രാഗം മായാമാളവ ഗൗള. മായാമാളവ ഗൗള രാഗത്തിൻ്റെ വരുന്നത് മായാശ്രീ എന്നാണ് ഈ ഞാൻ എടുത്ത് എടുത്തേക്കണ രാഗത്തിൻ്റെ പേര്. അതുപോലെ മുപ്പത്താറ് മേളകർത്ത രാഗങ്ങൾക്കാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. ചലനാട്ടയ്ക്കുള്ള രാഗത്തിൻ്റെ ചലശ്രീ എന്നാണ് ആ രാഗത്തിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ആരോഹണ അവരോഹണങ്ങളെന്ന് നോക്കാം. ആരോഹണ അവരോഹണം വരുന്നത് മായാമാളവ ഗൗളയുടെ പഞ്ചമം മാറ്റിയിട്ട് അവിടെ ശുദ്ധമധ്യമവും പ്രതിമധ്യമവും പാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മായാശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള രാഗം കിട്ടും. അത് തന്നെ മായാമാളവഗൗള രാഗത്തിൻ്റെ ആരോഹണ അവരോഹണം നോക്കാം. സരി ഗ മ പ ധ നി സ സാ നി ദ പ മ ഗ രെ സ. ഇതാണ് മായാമാളവഗൗള രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത്. ഇനി അത് മായശ്രീയിലേക്ക് ആവുമ്പോൾ സരി ഗ മ മ ധ നി സ സാ നി ദ മ മ ഗ രെ സ. ഇതാണ് മായശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത്. പഞ്ചമം മാറ്റിയിട്ട് അവിടെ പ്രതിമധ്യമം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മായശ്രീ എന്ന് പറഞ്ഞിട്ടുള്ള രാഗം കിട്ടും. ഇതിനെ ഇതിനെ മുപ്പത്താറ് മുപ്പത്താറ് വികൃത പഞ്ചമ മേളങ്ങളെന്നും മേളകർത്ത രാഗമെന്നും ഇതിന് പേരുണ്ട്.
ഇനി ഈ രാഗത്തിലുള്ള കൃതികളൊന്നും ഈ രാഗത്തിൽ ഇല്ല. ഇതിൽ ആകെ കൂടി വരുന്നത് ഒരു സിനിമാ പാട്ടാണ്. ആ സിനിമാ പാട്ട് നോക്കാം. ഈ രാഗം മലയാളം സിനിമാ പാട്ടിലേക്ക് കൊണ്ടുവന്നേക്കുന്നത് ശരത് സാറാണ്. സിന്ദൂരരേഖ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിലത്തെ പ്രണതോസ്മി ഗുരുവായൂർ പുരേശൻ എന്ന് പറഞ്ഞിട്ടുള്ളത് മെയിൽ വേർഷൻ പാടിയേക്കണത് രീതിഗൗള രാഗത്തിലും ഫീമെയിൽ വേർഷൻ ചിത്ര ചേച്ചി പാടിയേക്കണ വേർഷനാണ് ഈ അപൂർവ രാഗമായിട്ടുള്ള മായശ്രീ രാഗത്തിൽ ചെയ്തേക്കണത്. നമുക്ക് ആ പാട്ടൊന്ന് നോക്കാം.
പ്രണതോസ്മി ഗുരുവായൂർപുരേശം പ്രതിദിനമനുചേതസ്മരഹരിപാദം. പ്രണതോസ്മി ഗുരുവായൂർപുരേശം പ്രതിദിനമനുചേതസ്മരഹരിപാദം. പ്രേമാശുവായി പരിപൂർണമീ സ്വരവാചനം കരുണാനിധേ സത്യം വ്രതഭരിതതത്വം മമ ഹൃദയം ഭക്തിം സുരലുളിതം പ്രണതോസ്മി ഗുരുവായൂർപുരേശം. പ്രതിദിനമനുചേതസ്മരഹരിപാദം. ആ ആ.
ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ ഉള്ളത്. ഈ പാട്ട് ആരും കേട്ടിട്ടില്ലെങ്കിൽ ഈ പാട്ടൊന്ന് പോയി കേൾക്കുക. ഇതുപോലുള്ള അപൂർവ രാഗങ്ങളെ പറ്റി അറിയാനും അറിയാൻ വേണ്ടിയിട്ട് ഈ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. Thank you.